ഞാൻ PJ Kurian ശ്രീമാനിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ ആലപ്പുഴയിലെ പ്രഭാത സവാരിക്കാരും അതോടൊപ്പം തന്നെ നമ്മുടെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ യാത്രയ്ക്ക് വരുന്ന യാത്രക്കാരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഇന്ന് അനുഭവിച്ചു വരുന്ന ഒരു വലിയ ബുദ്ധിമുട്ട്, അതായത് ആ പാർക്കിൻ്റെ അവിടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ ഉള്ള മരങ്ങളിൽ ചേക്ക കയറിയിരിക്കുന്ന നീർക്കാക്കളിൽ നിന്നും അവരുടെ വിസർജ്യങ്ങളൊക്കെ ദേഹത്ത് വീണ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. ഇത് കാണുന്നതിനും ഇത് പ്രചരിപ്പിക്കുന്നതിനും ഇതുമായി സഹകരിച്ച് ഞങ്ങളുടെ ചാനലുമായി സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ആലപ്പുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ കൽത്തൂണുകൾ നഗരം വൃത്തിയായും മനോഹരമായും സൂക്ഷിക്കണമെന്ന് പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഇമ്പമാർന്ന സൂക്തങ്ങൾ കൊണ്ടും സീനറികൾ കൊണ്ടും സുന്ദരമാണ്. എന്നാൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇന്ന് ഈ ലിഖിതങ്ങളിൽ നിന്നും ദൃശ്യങ്ങളിൽ നിന്നും ഏറെ അകലെയാണ്. സ്റ്റാൻഡിനകത്ത് പ്രാവുകളുടെയും സ്റ്റാൻഡിന് പുറത്ത് റോഡിൽ നീർക്കാക്കകളുടെയും വിസർജ്യങ്ങൾ കൊണ്ട് വൃത്തിഹീനമാണ്. ദുർഗന്ധം അസഹനീയവുമാണ്. ഒരാവശ്യത്തിന് യാത്രയ്ക്കൊരുങ്ങി വരുന്ന യാത്രക്കാരന് ശ്രദ്ധ തെറ്റിയാൽ സ്റ്റാൻഡിന് പുറത്ത് റോഡിലൂടെ ചാഞ്ഞു വളഞ്ഞു നിൽക്കുന്ന വാഗമരത്തിൽ നിന്നും അവിടെ കൂടുകൂട്ടിയിരിക്കുന്ന നീർക്കാക്കകളുടെ വിസർജ്യം വസ്ത്രത്തിലും ശരീരത്തിലും വീണ് യാത്ര മുടങ്ങുന്ന സംഭവങ്ങൾ പതിവാണ്. വില്ലേജ് ഓഫീസിലും കാർഡ് ബാങ്കിലും മുനിസിപ്പൽ കൃഷിഭവനിലും വരുന്നവർ ഈ നീർക്കാക്കകളുടെ ഇരകളാണ്. വിസർജ്യങ്ങൾ വസ്ത്രത്തിലും ശരീരത്തിലും വീണാൽ കഴുകിക്കളയാൻ കുപ്പിവെള്ളം വാങ്ങണം. ഇനിയും കഴുകിക്കളഞ്ഞാലോ ദുർഗന്ധം വിട്ടുമാറുകയുമില്ല. 3-4 പ്രാവശ്യം കുളിച്ചു കഴിഞ്ഞാലേ മറ്റുള്ളവരുമായി ഇടപെടാൻ കഴിയുകയുള്ളൂ. രാവിലെ സ്കൂളുകളിലും കോളേജുകളിലും എത്താൻ സാധാരണക്കാരൻ്റെ മക്കൾ സ്വകാര്യ ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. അവർക്ക് മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഒഴിഞ്ഞു നിന്നാലും നീർക്കാക്കയിൽ നിന്നോ പ്രാവിൽ നിന്നോ പണികിട്ടും തീർച്ച. അപ്പോ പിന്നെ അന്നത്തെ പഠിപ്പ് മുടങ്ങിയത് തന്നെ.
കഴിഞ്ഞൊരു 6 വർഷമായിട്ട് ഇവിടെ എന്റെ ഈ കടയുണ്ട്. ഈ കഴിഞ്ഞ 6 വർഷമായിട്ട് ഒരുപാട് പേർക്ക് അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതായത് ഈ സ്റ്റുഡൻസിന് അവർ യൂണിഫോം ഇട്ട് വന്നിട്ട് വരുമ്പോഴത്തേക്കും കാക്കയുടെ കാഷ്ടം വീണിട്ട് അവർ തിരിച്ച് ഗ്ലാസ് പോലും മുടക്കി തിരിച്ചു പോകുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് യൂറോപ്യൻസ്, നമ്മളെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന യൂറോപ്യൻസും എല്ലാവരും വന്ന് എൻ്റെ കട വന്ന് ഒരു ബോട്ടിൽ വെള്ളം 20 രൂപയുടെ മേടിച്ച് ആ കഴുകുന്ന അവസ്ഥയൊക്കെ ഒരുപാട് വന്നു.
ഇത് യാത്രക്കാർക്കും ഞങ്ങൾ പേഴ്സണലി ഞങ്ങളെ ഓട്ടോക്കാർക്കും നല്ല ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മണം, സ്മെല്ല്, വരുന്ന ആൾക്കാർ ബൈക്കിൽ പോകുമ്പോൾ അവരുടെ തലയിൽ തൂറൽ, അവർ ഇത് കണ്ടിട്ട് അവർ മറിഞ്ഞടിച്ച് വീഴുന്നുണ്ട്. അങ്ങനെ പല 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 ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ നാറ്റമാണ് സഹിക്കാൻ വയ്യാത്തത്. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പൂടകളൊക്കെ പറന്ന് വന്ന് നമ്മുടെ മുഖത്തൊക്കെ വീഴും. ആ മൊത്തത്തിലൊരു അപകടത്തിൻ്റെ ഒരു ഇതൊക്കെ ഉള്ള ഇതാണ്.
മാരാരി ബീച്ച് കാണാനും അർത്തുങ്കൽ ബസിലിക്കായിൽ പോകാനുമെത്തുന്ന ഈ ശല്യമറിയാത്ത വിദേശ സഞ്ചാരികൾ ഏറെയും വിസർജ്യങ്ങളാൽ അഭിഷിക്തരാകാറുണ്ട്. ചില വിദേശികൾ ഇംഗ്ലീഷിലും മറ്റു ചിലർ നമുക്കറിയാൻ പാടില്ലാത്ത ഭാഷയിലും അവരുടെ അസഹിഷ്ണുത പ്രകടിപ്പിച്ച് കയ്യിൽ കരുതിയിരിക്കുന്ന കുപ്പിവെള്ളത്തിൽ വിസർജ്യങ്ങൾ കഴുകി കടന്നുപോകും. ആലപ്പുഴ വിനോദസഞ്ചാരത്തിന് പേരുകേട്ടതെന്ന് പറയുമ്പോഴും കിഴക്കിന്റെ വെനീസെന്ന് ഉദ്ഘോഷിക്കുമ്പോഴും ഈ അഭിമാനങ്ങൾക്ക് നേരെ നാം തന്നെ നമുക്ക് നേരെയും വിനോദസഞ്ചാരികൾക്ക് നേരെയും ചെളി വാരിയെറിഞ്ഞ് നമ്മുടെ കൈകൾ കൂടി വൃത്തികേടാക്കുകയാണ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരം മാത്രമല്ല, പട്ടണത്തിന്റെ ഇരു കനാൽ തീരങ്ങളിലും വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന മിക്കവാറും എല്ലാ മരങ്ങളിലും നീർക്കാക്കകളുടെ ചേക്കേറലുണ്ട്. ഇതിനടിയിൽ കൂടി നടന്നു പോകുന്ന പ്രഭാത നടത്തക്കാർ മുതൽ എല്ലാ കാൽനട ഇരുചക്ര വാഹന സഞ്ചാരികൾക്കും നീർക്കാക്കകളുടെ വിസർജ്യ ബോംബിങ്ങിന് ഇരകളാകുന്നു. അപ്രതീക്ഷിതമായി ദേഹത്ത് വിസർജ്യം വീഴുമ്പോൾ പകച്ചു പോകുന്ന ചില ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഈ ശല്യത്തിനെതിരെ പൊതുജനം പരാതി പലയിടങ്ങളിൽ നൽകിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 5 വർഷക്കാലമായി പരിഹാരമൊന്നും ഒരിടത്തും ഉണ്ടായിട്ടില്ല. നീർക്കാക്ക ശല്യം ഒഴിവാക്കാൻ നടപടിയുണ്ടാക്കുന്നതിനെതിരെ ചില പക്ഷി അനുരാഗികൾ പ്രതികരിച്ചു കണ്ടു. ഈ ശല്യം പട്ടണത്തിൽ നിന്നും ഒഴിവാക്കിയേ പറ്റൂ. മരം പൂർണ്ണമായി വെട്ടിമാറ്റിയില്ലെങ്കിലും റോഡുകളിലേക്ക് വളർന്നു നിൽക്കുന്ന ശിഖരങ്ങൾ വെട്ടിമാറ്റിയാൽ സഞ്ചാരികൾക്ക് ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെങ്കിലും വിസർജ്യങ്ങൾ സൃഷ്ടിക്കുന്ന ദുർഗന്ധം ആരോഗ്യപരമായി ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു വരുന്നതും അധികാരികൾ മനസ്സിലാക്കണം. ഇനിയും ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. നന്ദി, നമസ്കാരം. അടുത്ത മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.